N D A ക്യാമ്പിലേക്ക് എത്തിയാൽ ദീപക് മലയമ്മ, മുതിർന്ന നേതാക്കളെയൊക്കെ ഇറക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. വികസനത്തിനായി, വികസിത Nilambur ഇനായി മൂന്ന് കാര്യങ്ങൾ നടപ്പാക്കി തരാം എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ തന്നെ വന്ന് നേരിട്ട് കൊടുക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടു. എങ്ങനെയാണ് എൻ ഡി എയുടെ ഒരു കണക്കുകൂട്ടൽ? ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയത് കെ സുരേന്ദ്രൻ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോഴാണ്. അതിനപ്പുറത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണോ N D A camp?
Sujaya, സംസ്ഥാന നേതാക്കളൊക്കെ തന്നെ ഇന്നും മണ്ഡലത്തിലേക്ക് ഉണ്ട് എന്നുള്ളതാണ്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ തന്നെ കീ വോട്ടേഴ്സ് സമ്പർക്കത്തിന് തന്നെയാണ് എൻ ഡി എ ക്യാമ്പ് പ്രാധാന്യം നൽകുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായുള്ള പ്രചാരണ തന്ത്രം എന്നുള്ള നിലയ്ക്ക് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ കാര്യം ബോധ്യപ്പെടുകയും ചെയ്യും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന വോട്ട് ആ വോട്ടിന് മുകളിലേക്ക് ഉയർത്തുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അതിനുവേണ്ടി കൃത്യമായ പോക്കറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരണത്തിലേക്ക് കടക്കുക എന്നുള്ളത് കൂടി എൻ ഡി എ ക്യാമ്പ് ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ ഉൾപ്പെടെ മണ്ഡലത്തിലേക്ക് എത്തി വിവിധ കുടുംബയോഗങ്ങളിലടക്കം പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ Jamaat-e Islami P D P ബാന്ധവം അത് എൽ ഡി എഫും യു ഡി എഫും ഉണ്ടാക്കിയത് ദേശരക്ഷയ്ക്ക് തന്നെ വെല്ലുവിളിയാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വൈകിട്ട് ഒരു ദേശരക്ഷാ സദസ്സ് ഉൾപ്പെടെ എൻ ഡി എ ക്യാമ്പ് സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ നിലയ്ക്ക് ക്രൈസ്തവ വോട്ടുകളെ ഉൾപ്പെടെ കൂടുതൽ അടുപ്പിക്കാനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഈ അവസാന ഘട്ടത്തിലും നടക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇന്നിപ്പോൾ Nilambur നഗരസഭ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എൻ ഡി എയുടെ ആദ്യഘട്ടത്തിലുള്ള കീ വോട്ടർ സമ്പർക്കം നടക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം എടക്കര പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പര്യടനം ഉണ്ടാവുക. വൈകിട്ട് ഏഴര മണിക്ക് പാലേമാട് വെച്ചാണ് പൊതുസമ്മേളനത്തോടുകൂടി ഇന്നത്തെ പര്യടനം അവസാനിക്കുകയും ചെയ്യുക. സുജയ് ആദ്യം സൂചിപ്പിച്ചതുപോലെ കെ സുരേന്ദ്രനും പിന്നീട് അതിന് പിന്നാലെ നവ്യ ഹരിദാസും ഒക്കെ മത്സരിച്ചപ്പോൾ നേടാനായ വോട്ട്, ആ വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ അല്ലെങ്കിൽ പോലും അത് നിലനിർത്തുക, അതിനപ്പുറത്തേക്ക് വോട്ടുകൾ ശേഖരിക്കാൻ കഴിയുമെങ്കിൽ അത് സാധ്യമാക്കുക എന്നുള്ളത് തന്നെയാണ് എൻ ഡി എ ക്യാമ്പ് ലക്ഷ്യമിടുന്നത്. ഇന്ന് അല്പം മുൻപ് മുനമ്പം സമരസമിതിയുടെ അംഗങ്ങൾ ഉൾപ്പെടെ Nilambur ഇലേക്ക് എത്തുന്ന കാഴ്ച കൂടി നമ്മൾ കണ്ടു. അത് അവരുടെ ഭാഗത്ത് നിന്നൊരു ഐക്യദാർഢ്യം എന്നുള്ള നിലയിൽ പിന്തുണ നൽകുന്നു എന്നുള്ളതാണ്. അങ്ങനെ കർഷക മേഖലയിൽ നിന്ന്, കാർഷിക മേഖലയിൽ നിന്നുള്ള, മലയോര മേഖലയിൽ നിന്നൊക്കെയുള്ള മനുഷ്യരെ അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ എൻ ഡി എയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് എത്ര കണ്ട് വോട്ടായി മാറും എന്നുള്ളത് തന്നെയാണ് കൗതുകപൂർവ്വം നമ്മൾ നോക്കി നിൽക്കുന്നത്.
ഓക്കെ.